എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധ്യതയില്ല. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ എനിക്ക് മൂന്ന് വയസ്സാണ് എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ് ജനിച്ചത്. ഇപ്പോൾ എനിക്ക് എൺപത്തൊന്ന് വയസ്സാവുകയാണ്. എൻ്റെ പ്രായത്തിലുള്ള എത്ര ആളുകളുണ്ടാവും ഇന്ത്യ രാജ്യത്ത്? അതിനേക്കാൾ കുറഞ്ഞവരാണ് ബാക്കിയുള്ളവരെല്ലാം. ഇങ്ങനെയുള്ള ഈ മുസ്ലിമീങ്ങൾക്ക് പാകിസ്ഥാൻ എന്താണെന്ന് അറിയാം? എനിക്കറിയില്ല. പാകിസ്ഥാൻ ഞാൻ കണ്ടിട്ടില്ല. എന്നെ പോലെയുള്ള അനേകം അനേകം കൂടി മുസ്ലിമീങ്ങൾക്ക് പാകിസ്ഥാൻ കണ്ടിട്ടില്ല. അവർക്ക് ഈ സംഗതി വെച്ചുകൊണ്ടാണ് മുസ്ലിമാണോ എന്നാൽ പാകിസ്ഥാൻ. എന്താണ് ഈ സുഖം കാര്യം? വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയാൽ തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, ഞാൻ ലക്നൌവിലെ ഒരു സാഹിത്യ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടി വന്നു. തിരിച്ചു വരുന്ന സമയത്ത് ടിക്കറ്റ് എടുക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി. എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരനുമുണ്ട്. അവിടെ തിക്കിത്തിരക്കുമ്പോൾ വൃത്തം മുന്നോട്ട് വന്നു. അപ്പൊ ഫൗൾ ചെയ്തപ്പോൾ ഞങ്ങളതിൽ അസുഖം. അപ്പൊ ഉടനെ പറയും, ജാവോ പാകിസ്ഥാൻ, പാകിസ്ഥാൻ പോ. അതുകൊണ്ട് അവകാശമാണ് ആ ടിക്കറ്റ് ഈ ക്യൂവിൽ നിന്ന്. ഈ രോഗം ഇത് സാർവത്രികമായി തുടർന്നിരിക്കുന്നു ഇന്ത്യ രാജ്യത്ത്. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം അത് തന്നെയാണ്. ഇരുപത് കോടി മുസ്ലിമീങ്ങൾ പാകിസ്ഥാനിൽ എന്ത് പറഞ്ഞാലും അവർ മറുപടി പറഞ്ഞോളൂ, പാകിസ്ഥാൻ എന്ത് ചെയ്താലും അവർ മറുപടി പറഞ്ഞോളൂ. എങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഒരു പുതിയ നരേഷൻ? ഇതിനെതിരായിട്ടാണ് ഇന്ത്യയിൽ ബോധമുള്ള എല്ലാവരും, ഏത് ജാതിക്കാരനായാലും മതക്കാരനായാലും രാഷ്ട്രീയക്കാരനായാലും ചെറുക്കേണ്ടത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷമുണ്ടായ ആളുകൾക്ക് പാകിസ്ഥാനെ സംബന്ധിച്ച് എന്ത് പറയണം? ഇനി പാകിസ്ഥാൻ ഉണ്ടാക്കിയത് ആരാ? എല്ലാവർക്കും അറിയുന്ന കാര്യമില്ലേ അത്? അത് ജിന്നാ സാഹിബ് മുസ്ലിം ലീഗ് മാത്രം ചേർന്നാ പാകിസ്ഥാൻ ഉണ്ടാവില്ല. അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സർദാർ പട്ടേൽ ഉൾപ്പെടെയുള്ളവരുടെ, ഇന്ത്യ അതിന് പുറത്തുള്ള നമ്മുടെ സവർക്കർ ഉൾപ്പെടെയുള്ളവരുടെ സമ്പൂർണ്ണ പിന്തുണ ഉണ്ടായിട്ടാണ് പാകിസ്ഥാനിലായത്. പല സംശയമുണ്ട്, എവിടെ തെളിയിക്കാനും തയ്യാറാണ്. അത് എതിർത്ത ഒന്ന് രണ്ട് ആളുകളെ ഉണ്ടായിരുന്നു. ഗാന്ധിജി അവസാനം അദ്ദേഹം പോലും കോൺഗ്രസ് പ്രവർത്തക സമിതിയുടെ അവസാനത്തെ യോഗത്തിൽ അതിന് അനുകൂലമായിട്ട് പറയേണ്ടി വന്നു. അത് അബുൽ കലാം ആസാദ് മാത്രമാണ് ഇന്ത്യ ന്യൂസ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ, അവസാനമായും അത് എത്തു നോക്കിയത്. ഈ പാകിസ്ഥാന്റെ കാര്യം അവരെന്ത് ചെയ്താലും നമ്മൾ മറുപടി പറയണം എന്ന് പറഞ്ഞാൽ ആ തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ ആ ധാരണയാണ്, ആ പോപ്പകണ്ടയാണ് ആദ്യമായി തിരുത്തേണ്ടത്. ഒന്ന്. രണ്ടാമത്, കാര്യം എന്ത് പറഞ്ഞാലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ മുഖ്യ പാർട്ടിയായ സി പി എം, ആ സി പി എമ്മിനോടൊക്കെ ഒരു പരിധിവരെ അനുഭാവം പുലർത്തുന്ന വ്യക്തി തന്നെയാണ് ഇപ്പോഴും. അതെ, എന്ത് പറഞ്ഞാലും ഇന്ത്യയിൽ വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ ഇടതുപക്ഷം വിജയിക്കണം എന്ന് എപ്പോഴും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ് ഈ സമൂഹത്തിൽ നല്ല പങ്ക്. അവർ പോലും ഇപ്പോൾ രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെങ്കിൽ വോട്ടിന് വേണ്ടി എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഹിന്ദു വർഗീയതയും മുസ്ലിം വർഗീയതയും തുല്യ രീതിയിൽ എതിർക്കുന്നു, നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഹിന്ദു വർഗീയതക്ക് ഇത് ഇതിനെതിരായിട്ട് ഒരു ന്യൂനപക്ഷ വർഗീയത ഉണ്ടോ? ന്യൂനപക്ഷങ്ങളിൽ പലതരത്തിലുള്ള തകരാറുകളുണ്ട്, കള്ളന്മാരുണ്ട്, കൊള്ളക്കാരുണ്ട് ഒക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഹിന്ദുത്വ വർഗീയതക്കെതിരായി, വർഗീയത എന്ന് പറയുന്നത് തെറ്റാ, ഹിന്ദുത്വ വംശീയതയാണ് വാസ്തവത്തിൽ. ഈ വംശീയതക്കെതിരായിട്ട് ഇന്ത്യയിലൊരു മുസ്ലിം വംശീയത പറയുന്ന ആരായുള്ളത്? സാമുദായികതയുണ്ട്, മുസ്ലിം വർഗീയമായി ചിന്തിക്കുന്നവരൊക്കെയുണ്ട്, നമുക്കതിനൊക്കെ എതിർക്കുകയും ചെയ്യാം. പക്ഷേ സംഗതികൾ പറയുമ്പോൾ കുറച്ച് യാഥാർത്ഥ്യബോധം വേണ്ടേ? എപ്പോഴും ഇത് ഒപ്പിക്കാൻ വേണ്ടി പറയാ എന്ത്? ഹിന്ദുത്വ വർഗീയതയും മുസ്ലിം വർഗീയതയും ഒരേപോലെ നേരിടും, എന്ത് ഒരുപോലെ നേരിടും? യാഥാർത്ഥ്യബോധത്തോടുകൂടി പറയണ്ടേ? അപ്പോൾ ഇന്ത്യയിൽ യഥാർത്ഥത്തിലുള്ളത് ഹിന്ദു മുസ്ലിം വർഗീയത ഒന്നുമല്ല, വംശീയതയാണ്, ശുദ്ധ വംശീയതയാണ്. സയനിസത്തെ പോലെ ഉള്ള ഒരു വംശീയതയാണ്. ഈ വംശീയതയെ തുറന്നു തീർക്കാനും തുറന്നു പറയാൻ തയ്യാറില്ലെങ്കിൽ നമ്മുടെ ഈ പ്രതിരോധം ദുർബലപ്പെടും, ദുർബലമായിക്കൊണ്ടേയിരിക്കുന്നു. കേരളത്തിൽ പോലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പച്ച കള്ളം സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് കാണുമ്പോ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കള്ളം പറയാൻ തോന്നുന്നത്? ഈ അടുത്ത ദിവസം നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചാനലിൽ നടക്കുന്ന ചർച്ചയാണ്, അന്തിച്ചർച്ചയാണ്. ആ അന്തിച്ചർച്ചയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ബി ജെ പി വനിതാ നേതാവ് നിരന്തരമായി ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? അത് കേരളത്തിൽ കേരളത്തിലെ മണ്ണിലേക്ക് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ നേതാവ് ഖാലിദ മിഷലിനെ മിഷലിനെ കൊണ്ടുവന്ന് ഇന്ത്യക്കെതിരെ പ്രസംഗിപ്പിക്കാൻ, ഹിന്ദുവിനെ കൊല്ലണം, യഹൂദിയെ കൊല്ലണം എന്ന് പ്രസംഗിപ്പിക്കാൻ പിണറായിക്കല്ലാതെ വേറെ ആർക്കെങ്കിലും കഴിയുമോ? ശുദ്ധ കള്ളം നൂറ് ശതമാനം. നിങ്ങൾ ആലോചിക്ക്, ഖാലിദ് മിഷേൽ ഇന്ത്യയിൽ വന്ന് കേരളത്തിൽ വന്നിട്ടേയില്ല. ഒന്ന്. നമ്പർ രണ്ട്, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ പ്രസംഗമാണ്. ആ വീഡിയോ പ്രസംഗമാണെങ്കിൽ ഞാൻ ഇപ്പെടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. പാകിസ്ഥാൻ പലസ്തീന്റെ കോസിന് വേണ്ടി പറഞ്ഞതല്ലാതെ ഇന്ത്യയെയോ ഇന്ത്യയിലെ ഹിന്ദുക്കളെയോ യഹൂദികളെ പോലുമോ അദ്ദേഹം പരാമർശിച്ചതേ ഇല്ല. പലസ്തീൻ കോസിന് ഇന്ത്യ എന്തും പിന്താങ്ങിയിട്ടുണ്ട്, ഇനിയും പിന്താങ്ങണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇത് ആകെ വളച്ചൊടിച്ചിട്ട് എന്നിട്ട് കൊണ്ടുവന്നത് പിണറായി വിജയനാണ് പോലും. ഏ ഇതൊക്കെ എന്നിട്ടോ ആ ചർച്ചയിൽ പങ്കെടുത്ത ഒരുത്തരും മാതിരി മറുപടി പറഞ്ഞില്ല. അതാണ് ഇങ്ങനെയാണ് നമ്മുടെ ഈ നരേഷൻ, നമ്മുടെ ഈ സാമൂഹ്യ മണ്ഡലത്തിലെ വാർത്തെടുപ്പിച്ചിരിക്കുന്നത്. ഈ വിശദീകരണങ്ങളും വിശ ഒക്കെ ഉണ്ടാകുന്ന ഒരു മറുപടിയുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ അയാളുടെ രാജ്യസ്നേഹം സംശയിക്കപ്പെടുന്ന ആരും വിചാരിക്കും. ഏഹ് ഇത് ഞാൻ പറഞ്ഞാൽ അയാളുടെ രാജ്യസ്നേഹം സംശയിച്ചാലോ എന്നാ പച്ച കള്ളം എന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങളുടെ ഭാഗത്തോട് തകരാറില്ല എന്നോ തെറ്റുണ്ടോ ഇല്ല എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഇന്ന് മുസ്ലിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഭീകരതയാണെങ്കിൽ ആ ഭീകരതയുടെ ഉത്തരവാദികളായ തീർച്ചയായിട്ടും ആ ലോക വേൾഡ് ട്രേഡ് സെന്ററിൽ നിലയാണ് നടത്തിയ ആക്രമണത്തെ തുടർന്നാണ്. ലോകാടിസ്ഥാനത്തിൽ മുസ്ലിം തീവ്രവാദം എന്ന് പറയുന്ന ഒരു സംഗതി, മുസ്ലിം ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്ന ഒന്നുണ്ടെന്നും അതിനെങ്ങനെ നേരിടണമെന്ന് തീരുമാനിക്കാൻ അമേരിക്കയും അതുപോലെ ലോകത്തെയും പ്രേരിപ്പിച്ചത് ആ സംഭവമാണ്. അത് ഇസ്ലാമിന് ചെയ്ത ദ്രോഹത്തോളം ലോകത്ത് ഇന്നുവരെയുള്ള ചരിത്രത്തിൽ അധികം പേരും ചെയ്തിട്ടില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അത് വേറെ കാര്യമാണ്.
ഇന്ത്യ ലോകത്തെങ്ങുമുള്ള മുസ്ലിം പണ്ഡിതന്മാർ മക്കയിൽ സമ്മേളിച്ച് ആ തീവ്രവാദത്തെ നൂറ് ശതമാനം തള്ളി പറഞ്ഞത്, ഒരർത്ഥത്തിലും അതിനോട് പൊരുത്തപ്പെടാൻ ഒരു മുസ്ലിമിനും സാധ്യമല്ല എന്ന് അവര് ഏകകണ്ഠമായിട്ട് പ്രമേയം പാസാക്കിയത്. അതൊക്കെ വസ്തുതയായിരിക്കെ അത്തരമൊരു സംഭവം തീർച്ചയായിട്ടും വളരെ വലിയ തിരിച്ചടി സമ്പാദിച്ച് സമ്പാദിച്ചിട്ടുണ്ടെന്ന് സംഭവം ശരിയാണ്, സമ്മതിക്കണം. അതുപോലെ കാശ്മീർ ഇപ്പോൾ നടന്ന ഭീകരത, അതിന് പിന്നിൽ ആരാണെന്നാണെന്ന് നമുക്കറിയില്ല, ഇപ്പോഴും പിടികൂടിയിട്ടില്ല ആരും. എന്തായിരുന്നാലും ശരി, അത്തരത്തിലുള്ള ഭീകരതയോ തീവ്രവാദത്തെയോ അനുകൂലിക്കാൻ മനസ്സാക്ഷിയുള്ള ഒരു മനുഷ്യനും സാധ്യമല്ല. ഇസ്ലാമിന് ഏതായാലും സാധ്യമല്ല സമാധാനത്തിന്റെ സന്ദേശത്തിന്. ഇങ്ങനെയുള്ള പരിസ്ഥിതി ഇതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഈ തരത്തിലുള്ള സമീകരണം, അതായത് ഇന്ത്യയിലെ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ ശക്തി പ്രാപിച്ചിരിക്കുന്നു, അത് ഒരുപോലെ നേരിടണമെന്ന് പറയുന്ന ആ ഭംഗി വാക്കുണ്ടല്ലോ, അത് വസ്തുതാപരമല്ല, യാഥാർത്ഥ്യബോധമുള്ളതല്ല. നമുക്ക് തുമ്പായെ തുമ്പായി എന്ന് വിളിക്കാം. ഇവിടെ വംശീയത ശക്തി പ്രാപിക്കുന്നുവെങ്കിൽ അത് അങ്ങനെ തന്നെ തുറന്നു പറയണം. മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തകരാറുകളോ അല്ലെങ്കിൽ ഹിംസാത്മകമായ പ്രവണതയോ കാണുന്ന തുറന്നെതിർക്കണം, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. അത് എതിർക്കുന്നതോടൊപ്പം ഈ സമീകരണം, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള സമീകരണം, അത് സമൂഹത്തിന് ചെയ്യുന്ന ദ്രോഹം വളരെ വലുതാണ് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മളൊന്നാണ്, നമ്മൾ ഒന്നായിരിക്കുകയും വേണം. ഒന്നായാലേ ഈ രക്ഷയുള്ളൂ. അതിലേതെങ്കിലും ഒരു ഭാഗത്ത് ഒഴിച്ചു നിർത്തിയാൽ സംഭവിക്കാൻ പോകുന്നത് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവരെ നമ്മൾ സൃഷ്ടിക്കരുത്. നമ്മൾ ഒന്നാമതായി ചെയ്യേണ്ട കാര്യം അതാണ്. നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടിയാൽ അവരെന്തും ചെയ്യും. പിന്നീട് അത് വലിയ സമാധാനത്തിന് ഭീഷണിയായി തീരും. എത്ര വലിയ പട്ടാളത്തിനോ എത്ര വലിയ ആയുധശക്തിയോ അത് തടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവരല്ല, എല്ലാവരും സമാധാനത്തോടുകൂടി ജീവിക്കാൻ അർഹരാണ് എന്ന് അംഗീകരിക്കാത്തിടത്തോളം കാലം നമ്മുടെ രാജ്യത്തോ ലോകത്തോ തന്നെയോ സമാധാനം ഉണ്ടാവില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ ഈ പറയുന്ന പലസ്തീൻ പ്രശ്നത്തിന്റെയൊക്കെ അടിസ്ഥാന കാരണം എന്താണ്? ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, സ്വന്തം ജീവനല്ലാതെ, അതല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചിന്തിക്കാൻ ഒരു വിഭാഗത്തെ ഇത്രയും കാലമായിട്ട് വളർത്തിയെടുത്തപ്പോൾ അത് സ്വാഭാവികപരമാണ് സംഭവിക്കുന്നത്. ഇക്കാര്യം ഇന്ത്യയിലും നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഈ നഷ്ടപ്പെടാനും കഷ്ടപ്പെടാനും അല്ലാതെ വേറെ ഒന്നുമില്ല, ഞങ്ങൾക്കിനി ഭാവിയില്ല എന്ന് ഒരു വിഭാഗം ചിന്തിച്ചു തുടങ്ങിയാൽ എത്ര വലിയ ആയുധശക്തി കൊണ്ടും എത്ര വലിയ സൈനിക ശക്തി കൊണ്ടും രാജ്യത്ത് സമാധാനം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. നന്ദി, നമസ്കാരം.